നമ്മളുടെ മക്കളുടെ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ പെട്ടെന്ന് സ്റ്റിച്ച് ഉണങ്ങി കിട്ടാനുള്ളൊരു എളുപ്പ വഴിയാണ് ഇന്നത്തെ വീഡിയോ. അതിനായിട്ട് നമ്മൾ ഓൺലൈൻ വഴിയാണ് ഈ ഒരു പാത്രം വാങ്ങിയത്. സാധാരണ പ്ലാസ്റ്റിക് കടകളിലൊക്കെ കിട്ടും ഈ പാത്രം. ഈ പാത്രത്തിന്റെ ഉപയോഗം എന്തിട്ടാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിന് മുൻപ് ഇത് പടിക്കാരെന്ന് പറയുന്ന ഒരു ആയുർവേദ മരുന്നാണ്. ഇത് പണ്ട് ആഫ്റ്റർ ഷേവിങ് ലോഷനൊക്കെ ഉപയോഗിച്ചിരുന്നു. ഷേവ് ചെയ്തതിന് ശേഷം ഇത് തേച്ചിട്ടുണ്ടെങ്കിൽ മുറിവുകളൊക്കെ ഉണങ്ങി കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഡെലിവറി കഴിഞ്ഞ കുട്ടികൾക്ക് ഇതിട്ട് തിളപ്പിച്ച വെള്ളം നമ്മളുടെ ഈ പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കും. കുട്ടികൾക്ക് ഇരിക്കാനായിട്ട് ക്ലോസറ്റിൻ്റെ മുകളിലാണ് ഈ പാത്രം വെക്കുന്നത്. അപ്പം ഇരിക്കാൻ നല്ല സുഖമാണ്. കൈ തൊടാവുന്ന ചൂടിൽ, അതായത് ഇരിക്കാൻ പറ്റുന്ന ചൂടിൽ ഈ പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. പടിക്കാരിട്ട് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ ഇതേപോലെ ഇരുന്നിട്ടുണ്ടെന്ന് സ്റ്റിച്ചൊക്കെ പെട്ടെന്ന് കരിഞ്ഞു കിട്ടും. ശേഷം വെള്ളം ഒപ്പിക്കളഞ്ഞ് ഡോക്ടർ എഴുതി തരുന്ന ബെറ്റാഡിൻ്റെ ക്രീമോ പൊടിയോ ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒട്ടും ഇൻഫെക്ഷൻ ഇല്ലാണ്ട് നമുക്ക് മുറിവ് ഉണങ്ങി കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ചില മക്കൾക്ക് സ്റ്റിച്ചൊക്കെ പഴുത്ത് ഇൻഫെക്ഷനൊക്കെ ആവാറുണ്ട്. അവർക്ക് ത്രിഫല ചൂർണം എന്ന് പറഞ്ഞ് നമ്മൾ ആയുർവേദ കടകളിൽ നിന്ന് ഒരു ചൂർണം കിട്ടും. ഇത് തിളപ്പിച്ച് എന്നിട്ട് ഇതേപോലെ തന്നെ പാത്രത്തിൽ അരിച്ചൊഴിച്ച് എന്നിട്ട് നമ്മൾക്ക് ഇരിക്കാവുന്നതാണ്. അപ്പോൾ ആ സ്റ്റിച്ചൊക്കെ ഇൻഫെക്ഷനും ഒക്കെ മാറി കിട്ടുന്നതാണ്. ഇതുപോലെ തന്നെ പൈൽസിൻ്റെ അസുഖമുള്ളവർ, അതുപോലെയുള്ളവർക്കൊക്കെ ഈ പാത്രത്തിൽ ഉപ്പിട്ട് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ ഇരിക്കാൻ നല്ല എളുപ്പമാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമായി എന്ന് തോന്നുന്നു. അപ്പോൾ വേറൊരു വീഡിയോയുമായി പിന്നെ കാണാം.